പൊള്ളുന്ന വേനൽ ചൂടിൽ മാതൃകാ സ്റ്റേഷനിൽ ഒരുക്കിയ പന്തലും ഹരിത അലങ്കാരങ്ങളും വോട്ടർമാർക്ക് ആശ്വാസമായി. തുണിപ്പന്തലൊരുക്കിയും ഈന്തോല, പനയോല, തെങ്ങോല എന്നിവയുപയോഗിച്ച് അലങ്കരിക്കുകയും പാഴ്വസ്തുക്കൾ നിക്ഷേപിക്കാൻ വല്ലം ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കുകയും ചെയ്തു. കുടിവെള്ളം, വീൽ ചെയർ സൗകര്യം തുടങ്ങിയവയും ലഭ്യമാക്കി. പ്രായഭേദമന്യേ ഏവർക്കും ഉപയോഗിക്കാൻ ഇരിപ്പിടം കൂടി ഒരുക്കിയതോടെ അക്ഷരാർത്ഥത്തിൽ വോട്ടർ സൗഹൃദ സ്റ്റേഷനായി പാനൂർ യു പി സ്കൂൾ മാറി. എൻ എസ് എസ് വിദ്യാർത്ഥികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ തുടങ്ങിയവയുടെ സഹായവും ലഭ്യമാകിയിരുന്നു. വോട്ടർമാർക്ക് ഈ സൗകര്യങ്ങൾ ഏറെ പ്രയോജനപ്പെട്ടതായി വില്ലേജ് ഓഫീസർ കെ ബാബു പറഞ്ഞു.
അപ്പോൾ നമ്മുടെ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ നൂറ്റി പതിനൊന്നാം നമ്പർ ബൂത്ത്, അതായത് ഞാൻ നിൽക്കുന്ന അതിന് പിന്നിലായിട്ടുള്ള നൂറ്റി പതിനൊന്നാം നമ്പർ ബൂത്താണ് മാതൃകാ പോളിംഗ് സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു മാതൃകാ പോളിംഗ് സ്റ്റേഷൻ എന്നതുകൊണ്ട് തന്നെ അവിടെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കണമെന്നുള്ളത് നമുക്ക് നിർബന്ധമായിരുന്നു. ആ രീതിയിൽ നമ്മൾ പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതായത് പനയോല, ഈന്തോല, അതേപോലെ തന്നെ സാധാരണ ഓല, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഹരിത പെരുമാറ്റച്ചട്ടങ്ങളും പാലിച്ചുകൊണ്ടുള്ള സജ്ജീകരണങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
എല്ലാ ബൂത്തുകളും ഇത്തരത്തിൽ വോട്ടർ സൗഹൃദമാക്കണമെന്നാണ് വോട്ടർമാർ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.